വയനാട് മുണ്ടക്കൈ ദുരന്തത്തിൽ കാണാതായവർക്കായി ഇന്ന് വ്യാപക തിരച്ചിൽ ആരംഭിച്ചു. വനാന്തര ഭാഗങ്ങളിൽ ചാലിയാറിൽ ഇറങ്ങിയാണ് വിവിധ സേനകളും സന്നദ്ധ പ്രവർത്തകരും അടങ്ങുന്ന സംഘം ഇന്ന് രാവിലെ 7 മണിയോടെ തിരച്ചിൽ ആരംഭിച്ചത്. ഇതുവരെ ചാലിയാറിന്റെ തീരങ്ങളിലാണ് തിരഞ്ഞിരുന്നുവെങ്കിൽ വെള്ളം കുറഞ്ഞ സാഹചര്യത്തിലാണ് പുഴയിലിറങ്ങി തിരയുന്നത്. മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവ് മുതൽ വയനാട് അതിർത്തിയായ പരപ്പൻപാറ വരെയുള്ള ഭാഗങ്ങളിലാണ് തിരച്ചിൽ നടത്തുന്നത്. ചാലിയാറിന്റെ ഇരുകരകളിലുമായി രണ്ട് സംഘങ്ങളായി തിരിഞ്ഞ് ഒരേ സമയത്താണ് തിരച്ചിൽ നടത്തുക. രാവിലെ 7-ന് മുണ്ടേരി വിത്ത് കൃഷിത്തോട്ടത്തിന്റെ സമീപത്തെത്തിയ എല്ലാവരും വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് തിരച്ചിൽ ആരംഭിച്ചു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യമുള്ളതിനാൽ വൈകിട്ട് 5-ഓടെ തിരിച്ച് ഇരുട്ടുകുത്തിക്കടവിൽ തന്നെ എത്തുന്ന വിധത്തിലാണ് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ളത്. പോലീസ്, വനപാലകർ, തണ്ടർബോൾട്ട്, അഗ്നിരക്ഷാസേന, എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങൾ, വിവിധ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി 300-ലധികം പേരാണ് സംഘത്തിലുള്ളത്. aplusvision news, Nilambur.
ഇല്ല, ഓനുണ്ട് ഇൻസാണ്ട്.